aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Beverages ഷോപ്പിൽ നിന്നും വില കൂടിയ മദ്യം മോഷ്ടിച്ച യുവാവ് അറസ്റ്റിലായി. നിലമ്പൂർ ബീവറേജസ് ഷോപ്പിൽ നിന്നും വില കൂടിയ മദ്യം മോഷ്ടിച്ച നമ്പൂരിപ്പൊട്ടി സ്വദേശി വലിയാട്ട് മുഹമ്മദ് ഷെഹിൻ എന്ന ഇരുപതുകാരനാണ് നിലമ്പൂർ എസ് ഐ പി ടി സൈഫുള്ളയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മുപ്പതിന് മൂന്ന് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കസ്റ്റമേഴ്സിന് സ്വയം മദ്യം തെരഞ്ഞെടുക്കാൻ കഴിയുന്ന വില കൂടിയ മദ്യക്കുപ്പികൾ വിൽക്കുന്ന പ്രീമിയം കൗണ്ടറിലാണ് മോഷണം നടന്നത്. പ്രതിയും സുഹൃത്തും ഷോപ്പിൽ പ്രവേശിച്ച് ഒരാൾ സ്റ്റാഫിന്റെ ശ്രദ്ധ തിരിക്കുകയും രണ്ടാമത്തെയാൾ മദ്യക്കുപ്പികൾ പ്രത്യേക അറകളുള്ള പാന്റിൽ ഒളിപ്പിച്ച് കടത്തുകയുമായിരുന്നു. സ്റ്റോക്ക് പരിശോധിച്ച സമയത്ത് ആകെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ വില വരുന്ന മൂന്ന് മദ്യക്കുപ്പികൾ മോഷണം പോയതായി ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ടു പേർ മദ്യം മോഷ്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. ഷെഹിൻ ഇന്നലെ വൈകുന്നേരം മദ്യം മേടിക്കാൻ വന്നപ്പോൾ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ നിന്ന് കൂട്ടുകാരുമൊത്ത് മദ്യപിക്കുന്നതിന് വേണ്ടിയാണ് മോഷണം നടത്തിയതെന്ന് പ്രതി സമ്മതിച്ചു. നമ്പൂരിപ്പൊട്ടി കാഞ്ഞിരപ്പുഴയോരത്ത് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. ഉപേക്ഷിച്ച മദ്യക്കുപ്പികൾ കണ്ടെടുക്കുകയും ചെയ്തു. ബെവ്കോയുടെ മറ്റ് ഷോപ്പുകളിലും പ്രതികൾ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒട്ടുപാൽ മോഷണം നടത്തിയതിന് പ്രതിക്കെതിരെ പോത്തുകൽ പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I Ratheesh, S I Shandy, C P ഒമാരായ ലിജോ John, Arun Babu, squad അംഗങ്ങളായ ടി നിബിൻദാസ്, സജേഷ് എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.